നമസ്കാരം. chhattisgarh ഇൽ നിയമവിരുദ്ധമായി അവിടുത്തെ വനവാസി പെൺകുട്ടികളെ കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതിന് പോലീസിൻ്റെ പിടിയിലായ രണ്ട് മലയാളി കന്യാസ്ത്രീകൾ, കന്യാസ്ത്രീകളായിട്ടുള്ള സിസ്റ്റർ വന്ദന ഫ്രാൻസിസും അതുപോലെ തന്നെ പ്രീതി മേരി, സിസ്റ്റർ പ്രീതി മേരി, ഇവർ രണ്ടുപേരുമാണ് chhattisgarh ഇൻ്റെ പോലീസിൻ്റെ പിടിയിലായിട്ടുള്ളത്. അവർ ഇപ്പോൾ അവരെ ഇപ്പോൾ കോടതി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. അവർ ഒൻപത് ദിവസമായി ജയിലിൽ കഴിയുകയാണ്. ഒൻപതാം ദിവസം അവർക്ക് ജാമ്യം കിട്ടുമോ എന്നൊക്കെ കേരളത്തിലെ മാധ്യമങ്ങൾ ചോദിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അതായത് അവർ ദിവസം എണ്ണി കാത്തിരിക്കുകയാണ്. സത്യത്തിൽ കേരളത്തിലെ മാധ്യമങ്ങൾ ഈ കേസിൽ എത്രമാത്രം ഏകപക്ഷീയമായ റിപ്പോർട്ടിംഗാണ് നടത്തുന്നത് എന്ന് നമ്മൾ അത്ഭുതപ്പെട്ടു പോവുകയാണ്. ഈ പല മാധ്യമങ്ങളുടെയും വാദം കേട്ടാൽ ഈ കന്യാസ്ത്രീകളായതുകൊണ്ട് തന്നെ അവർ തെറ്റൊന്നും ചെയ്യില്ല, അവർ നിയമവിരുദ്ധമായി ഒന്നും തന്നെ ചെയ്യില്ല, അങ്ങനെ നിയമവിരുദ്ധമായി എന്തെങ്കിലും ചെയ്തു എന്ന് ആരോപിച്ചുകൊണ്ട് അവരെ ഒരിക്കലും ജയിലിലിടാൻ പാടില്ല, അങ്ങനെ പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ മറ്റൊന്നും നോക്കാതെ ഉടൻ അവരെ പുറത്ത് വിട്ടുകൊള്ളണം എന്നൊക്കെയുള്ള ചട്ടം ഈ രാജ്യത്തുണ്ട് എന്ന് തോന്നിപ്പോകും. ആ രീതിയിലാണ് നമ്മുടെ മലയാള മാധ്യമങ്ങൾ ഈ കന്യാസ്ത്രീകൾക്ക് വേണ്ടി വാദിക്കുന്നത്. ഇവർ കുറ്റക്കാരാണോ ഇല്ലയോ എന്ന് കോടതി തീരുമാനിക്കാൻ ഇരിക്കുന്നതേ ഉള്ളൂ. അതിനു മുമ്പ് മാധ്യമങ്ങളിൽ വിചാരണ നടത്തി ഒരു വിധി എന്തിനാണ് പറയുന്നത് എന്ന ചോദ്യം ബാക്കി നിൽക്കുകയാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം ഉണ്ടായത് നമുക്കറിയാം. എൻ ഐ എ കോടതി ഇവരുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നു, വാദമെല്ലാം കേൾക്കുന്നു, അതിനുശേഷം വിധി പറയാൻ റിസർവ് ചെയ്തിരിക്കുകയാണ്. ഇന്ന് വിധി വരും, ചിലപ്പോൾ ജാമ്യം കിട്ടുമായിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾ ഈ കേൾക്കുന്ന സമയത്ത് കന്യാസ്ത്രീകളുടെ ജാമ്യം വന്നു എന്ന് വരാം, അല്ലെങ്കിൽ ജാമ്യത്തിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം വന്നു എന്നും വരാം. എന്തായാലും ഇന്നലെ മുതൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ rajeevchandrasekhar, കേരളത്തിൻ്റെ bjp യുടെ സംസ്ഥാന അധ്യക്ഷൻ, ദില്ലിയിൽ പോയി പ്രധാനമന്ത്രിയെ കാണുന്നു, അതിനുശേഷം ആഭ്യന്തരമന്ത്രിയെ കാണുന്നു. ഇവർ രണ്ടുപേരും പറഞ്ഞത് ഞങ്ങൾ ഈ കേസിൽ ഇടപെടാം, chhattisgarh സർക്കാരിനോട് ജാമ്യാപേക്ഷ വരുമ്പോൾ ജാമ്യാപേക്ഷയിൽ എതിർക്കണ്ട എന്ന ഒരു നിർദ്ദേശം കൊടുക്കാം എന്നുറപ്പ് നൽകിയിട്ടുണ്ട് എന്നാണ്. അങ്ങനെ ഒരു കാര്യം ഞാൻ അവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്, അവർ കേൾക്കുമെന്നാണ് പ്രതീക്ഷ എന്നാണ് സത്യത്തിൽ rajeevchandrasekhar പറഞ്ഞത്. അതിനെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഒക്കെ ഉറപ്പ് നൽകിയിട്ടുണ്ട്, ഉടൻ തന്നെ ജാമ്യം വന്നാൽ ഉടൻ തന്നെ അവർ പാസ്സാക്കി വിടും എന്നൊക്കെയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ അന്ന് തന്നെ തുറന്നടിച്ചത്. മാത്രമല്ല, ഈ യു ഡി എഫ് എം പിമാരുടെ സംഘം amitshah യെ കണ്ടപ്പോൾ സത്യത്തിൽ അവിടെ നടന്നത് എന്ന് പറഞ്ഞാൽ കേസ് ഒഴിവാക്കണം, കേസ് ക്വാഷ് ചെയ്യണം എന്ന അഭ്യർത്ഥനയുമായിട്ടാണ് യു ഡി എഫ് എം പിമാർ ഈ നമ്മുടെ ആഭ്യന്തരമന്ത്രിയെ കാണാൻ പോകുന്നത്. കേസ് ക്വാഷ് ചെയ്യുന്നതൊക്കെ അവിടെ ഇരിക്കട്ടെ, ജാമ്യത്തിൽ എന്തെങ്കിലും എതിർക്കാതിരിക്കാം, അല്ലെങ്കിൽ ജാമ്യാപേക്ഷയെ എതിർക്കാതിരിക്കാം, കേസൊക്കെ അതിൻ്റെ വഴിക്ക് പൊക്കോട്ടെ, വേണമെങ്കിൽ അത് ചെയ്തു തരാം എന്ന ഒരു ഉറപ്പ് മാത്രമാണ് amitshah നൽകിയത്. അതും സംസ്ഥാന സർക്കാരിനോട് ആലോചിച്ച് മാത്രമേ തീരുമാനമെടുക്കാൻ കഴിയൂ എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ amitshah ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്, ഞങ്ങളുടെ പ്രതിഷേധം ശക്തമായപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി വഴങ്ങി എന്നൊക്കെയാണ് യു ഡി എഫ് പ്രതിനിധി സംഘം പറഞ്ഞത്.
യു ഡി എഫിൻ്റെ എം പിമാർ ഇങ്ങനെ ഒരു വലിയ സംഘമായിട്ട് തന്നെ chhattisgarh ഇൽ പോയി അവിടെ വലിയ നാടകം കളിക്കുന്നുണ്ട്. എൽ ഡി എഫ് നോക്കുമ്പോൾ അവർക്ക് ലോക്സഭാ എം പിമാരൊന്നുമില്ല. അതുകൊണ്ട് ആകെയുള്ള ഒരു ലോക്സഭാ എം പിയെയും ബാക്കി രാജ്യസഭാ എം പിമാരെയും ഒക്കെ ഒപ്പിച്ചുകൊണ്ട് അവർ നേരെ chhattisgarh ഇലേക്ക് അവരും ഒരു പ്രതിനിധി സംഘത്തെ അയക്കുന്നു. ഇതാണല്ലോ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. ഏറ്റവും ഒടുവിലായി എൻ ഐ എ കോടതി ഈ കേസ് കേൾക്കുമ്പോൾ പ്രോസിക്യൂഷനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പ്രോസിക്യൂഷൻ പറയുന്നത് ജാമ്യം അനുവദിക്കാൻ പാടില്ല. അപ്പോൾ തീർച്ചയായും ഇന്നലെ അതിനുശേഷം വാദമെല്ലാം കേട്ടതിന് ശേഷം ജാമ്യാപേക്ഷയെ സർക്കാർ എതിർത്തു. ഇതായിരുന്നു കേരളത്തിലെ മാധ്യമങ്ങളുടെ എല്ലാം ചോദ്യം. അവിടുത്തെ റിപ്പോർട്ടറോട് ഇവിടുത്തെ ന്യൂസ് റൂമിൽ നിന്നും ആങ്കർമാർ ചോദിക്കുന്നത് ജാമ്യാപേക്ഷയെ chhattisgarh സർക്കാർ എതിർത്തോ? തീർച്ചയായും ആ സിസ്റ്റർമാരുടെ വക്കീൽ ഒരു സംശയത്തിനും ഇടയില്ലാതെ പറഞ്ഞു, അതായത് ജാമ്യാപേക്ഷയെ അവർ എതിർത്തിട്ടൊന്നുമില്ല, പ്രോസിക്യൂഷൻ ഒറ്റ വരിയിൽ ജാമ്യം നൽകരുത് എന്ന് പറഞ്ഞു. അത് സാങ്കേതികം മാത്രമാണ്, അല്ലാതെ അതിനെ ശക്തമായി എതിർത്തിട്ടൊന്നുമില്ല, പ്രോസിക്യൂഷൻ നമ്മളോട് സഹകരിച്ചു എന്ന് തന്നെയാണ് പറഞ്ഞത്. ഈ ഒറ്റവരി എതിർപ്പിനെ ഒരു വലിയ എതിർപ്പായി എടുത്തുകൊണ്ട് amitshah പറഞ്ഞ ഉറപ്പ് പാഴായി, പ്രധാനമന്ത്രി പറഞ്ഞ ഉറപ്പ് പാഴായി, rajeevchandrasekharിൻ്റെ ശ്രമങ്ങൾ പാഴായി പോയി, സംസ്ഥാന bjp ക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള വലിയ ആരോപണങ്ങൾ ഇപ്പോൾ ഈ സമയത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ നന്നായൊന്ന് വാദിച്ചിരുന്നെങ്കിൽ ഇന്നലെ തന്നെ വീണ്ടും ജാമ്യാപേക്ഷ തള്ളിക്കളഞ്ഞേനെ. പക്ഷേ പ്രോസിക്യൂഷൻ അത് ചെയ്തില്ല. സാങ്കേതികമായി അവർ ജാമ്യാപേക്ഷയെ ഒറ്റവരിയിൽ എതിർത്തത് അവ അത് അവർക്ക് അങ്ങനെ ചെയ്യാതിരിക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ്. രണ്ടാമത്തെ കാര്യം, കോടതി ഈ കന്യാസ്ത്രീകൾക്കെതിരെ എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ തെളിവുകളൊക്കെ ഇവരുടെ പക്കലുണ്ട്, പക്ഷേ അവരത് പറഞ്ഞത് അങ്ങനെയല്ല. കോടതിയോട് ഈ കന്യാസ്ത്രീകളോടുള്ള ഒരു അനുഭാവപൂർണമായ നടപടിയുടെ നടപടിയുടെ എന്നോണം ആ പ്രോസിക്യൂഷൻ പറഞ്ഞത് കേസ് പ്രാഥമിക ഘട്ടത്തിൽ മാത്രമേ എത്തിയിട്ടുള്ളൂ, അന്വേഷണം പ്രാഥമിക ഘട്ടത്തിൽ മാത്രമേ എത്തിയിട്ടുള്ളൂ എന്നാണ്. മറിച്ച് പറഞ്ഞാൽ തീർച്ചയായും എൻ ഐ എ കോടതിയാണ്, അവിടെ നിന്നും ജാമ്യം കിട്ടുക വളരെ പ്രയാസവുമാണ്. രണ്ടാമത്തെ കാര്യം എന്നത് അവർ ചെയ്ത ഫേവർ, chhattisgarh സർക്കാർ ചെയ്തു കൊടുത്ത അനുഭാവപൂർണമായ നടപടി എന്ന് പറഞ്ഞാൽ അവർ ഈ കന്യാസ്ത്രീകളുടെ കസ്റ്റഡി ആവശ്യപ്പെട്ടില്ല. ഞങ്ങളുടെ രണ്ട് ട്രൈബൽ വനിതകളെ തട്ടിക്കൊണ്ടുപോകാനാണ് ഇവർ ശ്രമിച്ചത്. ഇത് നൂറ് ശതമാനം മനുഷ്യക്കടത്താണ്, ഇതിൻ്റെ പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഞങ്ങൾക്ക് ഈ സിസ്റ്റർമാരെ കസ്റ്റഡിയിൽ വേണം തെളിവെടുക്കാൻ എന്ന് പറഞ്ഞാൽ തീർന്നു. അതുകൊണ്ട് അതും അവർ പറഞ്ഞില്ല. അനുഭാവപൂർണമായി തന്നെ കേരളത്തിൽ നിന്നുള്ള അഭ്യർത്ഥനകളെയൊക്കെ മാനിച്ചുകൊണ്ട്, സത്യത്തിൽ ഇത്തരം ഒരു കേസുകളൊന്നും ഇവർ ഇങ്ങനെയല്ല കൈകാര്യം ചെയ്യുന്നത്, ഇവിടെ നിന്നുമുള്ള ഹൈ റെക്കമെൻഡേഷൻ്റെ ഭാഗമായിട്ട് അവർ ഒന്ന് അയഞ്ഞു കൊടുത്തു എന്ന് പകൽ പോലെ വ്യക്തമാണ്. പക്ഷേ ഇപ്പോഴും amitshahയുടെ ഉറപ്പ് പാഴായി, bjp ഇതാ കേക്ക് കൊടുത്തതിന് ശേഷം അവരെ വഞ്ചിക്കുന്നു, ഇങ്ങനെയുള്ള ഗ്വാഗ്വാ വിളികൾ ഇപ്പോഴും നടക്കുകയാണ്. ഇനിയിപ്പോൾ ജാമ്യം കിട്ടിയെന്ന് തന്നെ ഇരിക്കട്ടെ, തീർച്ചയായിട്ടും പ്രോസിക്യൂഷൻ വളരെ ദുർബലമായിട്ടാണ് ഈ കേസ് വാദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ജാമ്യം കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇനി ജാമ്യം കിട്ടിയാൽ എന്തായിരിക്കും ഇവിടുത്തെ സ്ഥിതി എന്ന് നമ്മളൊന്ന് ഓർത്തു നോക്കണം.
ജനാധിപത്യം വിജയിച്ചു, എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും പ്രതിഷേധം കാരണം amitshahയുടെ കസേര ഒന്ന് വിറച്ചു, പ്രധാനമന്ത്രി തൻ്റെ സ്ഥാനം നഷ്ടപ്പെടുമോ എന്ന് ഭയന്നു, കേരളത്തിലെ ക്രൈസ്തവ സഭകൾ ഇങ്ങനെ ഒന്ന് ഉറഞ്ഞു തുള്ളിയപ്പോൾ bjp മുട്ടിൽ ഇഴഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വലിയ വലിയ ഫാസിസ്റ്റുകൾക്ക് കിട്ടിയ ശിക്ഷ, ജനാധിപത്യത്തിൻ്റെ വിജയം, മതേതരത്വത്തിൻ്റെ വിജയം, ഇങ്ങനെയുള്ള ഗ്വാഗ്വാ വിളികളായിരിക്കും. സത്യത്തിൽ bjp, chhattisgarhിലെ bjp ഒന്ന് അയഞ്ഞു കൊടുത്തത് കൊണ്ട് മാത്രമാണ് കിട്ടുകയാണെങ്കിൽ ഈ ജാമ്യം കിട്ടിയത് എന്ന് വ്യക്തമാണ്. ഇതൊക്കെ മറന്നുകൊണ്ടാണ് കേരളത്തിലെ ചില ക്രൈസ്തവ സംഘടനകൾ, പാംപ്ലാനി ഇന്നലെ പറഞ്ഞത് ബജറംഗദളും ആർ എസ് എസും സംഘപരിവാർ സംഘടനകളുമെല്ലാം നരാധമന്മാരാണ്, കാട്ടാളന്മാരാണ് എന്നൊക്കെയാണ്. സത്യത്തിൽ അവരും നമ്മുടെ ക്രൈസ്തവ സംഘടനകളും സംഘപരിവാർ സംഘടനകളുമെല്ലാം ഈ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നവരാണ്. എല്ലാവരും ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. പലരും പല രീതിയിൽ പ്രവർത്തിക്കുന്നുവെന്ന് മാത്രം. പക്ഷേ ഈ പറയുന്ന മതപരിവർത്തനം, അതുപോലെ തന്നെ സ്വന്തം പാളയത്തിലേക്ക് ആളെ കൂട്ടുക, അരമനകളിലേക്ക് നിസ്സാര ചെലവിൽ പണിയെടുക്കാൻ ആളെ ഒപ്പിക്കാൻ വേണ്ടി ആദിവാസി മേഖലകളിൽ നിന്ന് മനുഷ്യക്കടത്ത് നടത്തുക, ഇതെല്ലാം തീർച്ചയായും നിയമപരമായി തെറ്റാണ്. ഈ കന്യാസ്ത്രീകൾ ചെയ്തിരിക്കുന്നത് നൂറ് ശതമാനം നിയമവിരുദ്ധമായ പണിയാണ്. chhattisgarhിലെ നിയമങ്ങളനുസരിച്ച് ഗുരുതരമായ കുറ്റകൃത്യമാണ്. ആ കുറ്റകൃത്യത്തിനുള്ള കേസ് തീർച്ചയായിട്ടും ഉണ്ടാകും. ജാമ്യം ലഭിക്കുക എന്ന് പറഞ്ഞാൽ ഇവരെ കുറ്റവിമുക്തരാക്കുക എന്നല്ല അർത്ഥം. തീർച്ചയായിട്ടും കേസ് അവിടെയുണ്ട്, ഗൗരവകരമായ കേസ് തന്നെയായിരിക്കണം. തീർച്ചയായിട്ടും ഇനി ഒരു കന്യാസ്ത്രീ സംഘം ഇത്തരത്തിലുള്ള ആദിവാസി മേഖലകളിലേക്ക് കടന്നു ചെന്ന് ഇത്തരത്തിലുള്ള അതിക്രമം കാണിക്കുന്നതിന് മുമ്പ് ഒന്ന് ആലോചിക്കും എന്നുറപ്പാണ്. കേരളത്തിലെ bjpയെ സംബന്ധിച്ചിടത്തോളം അവർ സഭയിൽ നിന്നും കിട്ടിയ ഒരു അഭ്യർത്ഥന മാനിച്ച് അവർക്ക് ചെയ്യാവുന്നത് ചെയ്തു എന്ന് മാത്രമാണ്. ഇനി മറ്റൊരു കാര്യം കൂടി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വയ്ക്കുകയാണ്. സമാനമായ ഏതെങ്കിലും ഒരു കുറ്റകൃത്യം നടത്തിയതിൻ്റെ പേരിൽ, അതായത് രണ്ട് ഹിന്ദു സന്യാസിമാരോ അല്ലെങ്കിൽ രണ്ട് ഹിന്ദു സന്യാസിനിമാരോ ഈ പറയുന്ന ആദിവാസി മേഖലകളിലൊക്കെ പോയി രണ്ട് പെൺകുട്ടികളെ അവരുടെ ആശ്രമത്തിൽ ജോലിക്ക് നിർത്താനായി, അടക്കളപ്പണിക്ക് നിർത്താനായി യാതൊരുവിധ നിയമവും പാലിക്കാതെ അവിടെ നിന്ന് തട്ടിക്കൊണ്ടുവന്നതിന് അറസ്റ്റിലായി എന്ന് വിചാരിക്കുക. എൽ ഡി എഫിൻ്റെ ഈ പ്രതിനിധി സംഘം ആ സംസ്ഥാനത്തേക്ക് യാത്രയാകുമോ? കേരളത്തിലെ മാധ്യമങ്ങൾ ഇങ്ങനെ ദിവസം എണ്ണി ഈ സന്യാസിമാർ പുറത്തിറങ്ങുന്നതും കാത്തിരിക്കുമോ? യു ഡി എഫിൻ്റെ സംഘം ഇങ്ങനെ പോകുമോ? bjp എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്ന് വരും. പക്ഷേ സമൂഹത്തിൽ അതൊരു വലിയ ചർച്ചാ വിഷയമേ ആവുകയില്ല. സന്യാസിമാരെല്ലാം കള്ള സന്യാസിമാരാണ്, അവിടെ കിടക്കട്ടെ ജയിലിൽ, ഇവിടെ നിയമവും നീതിപീഠവും ഒക്കെ ഉണ്ടല്ലോ, സന്യാസിമാർക്കെന്തോ കൊമ്പുണ്ടോ? ഇതൊക്കെ ആയിരിക്കും ചോദ്യങ്ങൾ. ഇപ്പോൾ ഈ ഘട്ടത്തിൽ അത്തരം ചോദ്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ അത് സ്വാഭാവികം മാത്രമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.